Hello, hi everybody, Anuradha Jalesh ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. അപ്പം നമ്മൾക്ക് തുടങ്ങിയാലോ? കുറച്ച് വെജിറ്റബിളൊക്കെ നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, എല്ലാവരും റെഡിയാണല്ലോ? ഓക്കെ, അപ്പം ഇതാണ് കോളിഫ്ലവർ, ബീൻസ്, ക്യാരറ്റ്, പൊട്ടറ്റോ, പിന്നെ ഇത് ഗാർലിക് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, കൊത്തി കൊത്തി അരിഞ്ഞാണ്. ഇത് പച്ചമുളക് അരിഞ്ഞത്, ഇത് തക്കാളി, ഒന്നുകൂടെ കണ്ടിച്ചാലും നല്ല തക്കാളി, ബീൻസ്, സവാള, ഇതെല്ലാം സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇത് കുറച്ച് Cream, പിന്നെ കുറേ കാഷ്നട്ട്, ഇത് പനീർ. ഇത് നമ്മൾക്ക് വേണ്ട കുറച്ച് ഗരം മസാലകളാണ്. ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക, സിന്നമൺ, കാർഡമം ആൻഡ് ക്ലോവ്സ്. നമ്മളൊരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് എന്താണ് കുറച്ച് ഗ്രൗണ്ട് നട്ട് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്, വെളിച്ചെണ്ണയല്ല.
ചൂടായിട്ടിടാം അല്ലേ?
എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ ഗരം മസാലകളെല്ലാം അങ്ങോട്ട് ഇടുവാണ്. അതിന് ശേഷം നമ്മൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള അങ്ങോട്ടിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് സോട്ട് ചെയ്യണം, ഇളക്കണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം വൺ ബൈ വണ്ണായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതൊന്ന് ഇളക്കുക, സ്റ്റെർ ചെയ്യുക. തീർന്നിട്ടില്ല കേട്ടോ, കുറേ സംഭവങ്ങൾ ഇനി നമ്മൾക്ക് ഇടാനുണ്ട്. ഇനിയും പിന്നെ അടുത്തതായിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കാഷ്നട്ടില്ലേ, ഇത് ബ്രോക്കൺ കാഷ്നട്ടാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഓരോന്നിട്ട് കൊടുത്ത് കഴിയുമ്പോഴും നമ്മൾ നല്ലതുപോലെ അത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് എപ്പോൾ വരെ ഇളക്കണമെന്നറിയാമോ, സോട്ട് ചെയ്യണമെന്നറിയാമോ? ഇതിനകത്ത് കിടക്കുന്ന കാഷ്നട്ട് നല്ലതുപോലെ സോഫ്റ്റ് ആകണം. പിന്നെ ഈ സവാളയുടെ കളറ് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. അത്രയും സമയമാകുമ്പോഴത്തേക്കും നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാൻ പറ്റും. അയ്യോ സോറി, ഓഫ് ചെയ്യണ്ട കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഇനി ഓരോ മസാല നമ്മൾക്ക് വൺ ബൈ വണ്ണായിട്ട് ഇടണം. തുടങ്ങാം, മസാല ഇട്ട് തുടങ്ങാം. ആദ്യമായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്ന് വെച്ചാൽ turmeric പൗഡർ. എന്നിട്ടിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കണം, ഒന്ന് സ്റ്റെർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അടുത്തത് അര ടീസ്പൂൺ ധനിയ പൗഡർ, എന്ന് വെച്ചാൽ അറിയാമല്ലോ മല്ലിപ്പൊടി. അത് അത് ഇട്ടിട്ട് അത് ഇട്ട ശേഷം കുറച്ച് നേരം ഒന്ന് ഇളക്കണം. പിന്നെ ഇനി അടുത്തത് ഇടാനുള്ളത് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ്. അത് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് അതും നല്ലതുപോലെ ഒന്ന് ഇളക്കണം. പിന്നെ നേരത്തെ തന്നെ കുറച്ച് ജീരകം പൊടിച്ച് വെക്കണം. എന്നിട്ട് അര അര ടീസ്പൂൺ നമ്മുടെ സാധാരണ ജീരകത്തിൻ്റെ പൊടി അതും കൂടി അങ്ങോട്ട് ചേർത്തൊന്ന് ഇളക്കണം. അടുത്തതായിട്ട് അരക്കപ്പ് തൈര് അങ്ങോട്ട് ഒഴിച്ചിട്ട് കൈ മാറ്റാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
അടുത്തത് എന്താണ്? സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ടൊമാറ്റോ അങ്ങോട്ടിടണം. സോറി, ഒന്നുകൂടെ കട്ട് ചെയ്യണം ടൊമാറ്റോ കേട്ടോ, ഇതിന് സ്വല്പം വലിപ്പം കൂടിപ്പോയി. എന്നിട്ട് നമ്മളുടെ ഒരു അന്ദാസം ഉണ്ടല്ലോ, നമ്മളുടെ ഒരു കണക്കനുസരിച്ച് കുറച്ച് സോൾട്ട് അങ്ങോട്ടിടുക. ബാക്കി വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇതാണ് കസൂരി മേത്തി. ഇതും കൂടി അങ്ങോട്ടിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇന്നെല്ലാം ഈ മെഷറിംഗ് കപ്പാണ് എടുത്തേക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കിതാണ്ട് ആ ഫ്രൈങ് പാനകത്തോട്ട് ആ വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് സിം ചെയ്ത് ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് നേരം ഒന്ന് വേകാൻ വേണ്ടി, കുക്കാകാൻ വേണ്ടി. ഒരു വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. അടച്ച് വെച്ച് കുറച്ച് വെള്ളം പറ്റിയ ശേഷം ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾക്കൊരു വേറെ ഒരു ഫ്രൈങ് പാൻ എടുത്തിട്ട് കുറച്ച് കാഷ്നട്ട് വെറുതെയോ അല്ലെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ചോ ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണേൽ എല്ലാം കൂടി ഒരു ഫ്രൈങ് പാനകത്ത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് നോർത്ത് നിങ്ങളങ്ങനെ എടുക്കണമെന്നില്ല. ഞാൻ വേറെ ഒരു ഒരു ഇതൊന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ചീനച്ചട്ടി, ഒരു അലോയുടെ ചീനച്ചട്ടിയാണ്. അതിനകത്തോട്ട് കുറച്ച് ബട്ടർ കുറച്ച് ബട്ടറും ഇട്ട് അതിൻ്റെ കൂടെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കുക. വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. ഒഴിച്ച് അത് ചൂടായി കഴിയുമ്പം അതിനകത്തോട്ട് കുറച്ച് ഷാജീര എന്ന് പറയും, shahi jeera എന്നും പറയും. വേറെ ഒരു ടൈപ്പ് ജീരകമാണ്. അതില്ലെങ്കിൽ ചെറിയ ജീരകം ഇട്ടാലും മതി. അതങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കുക. ഒരു മണം വരുമല്ലോ ജീരകത്തിന്, അതുവരെ ഇട്ടൊന്ന് ഇളക്കുക.
ഇനിയും.
കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾ വൺ ബൈ വൺ ആയിട്ട് ഇടുക. ആദ്യം നമ്മൾ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് അങ്ങോട്ടിട്ടു. അതൊന്ന് ഇളക്കി കഴിഞ്ഞ ശേഷം ക്യാരറ്റ് ഇട്ടു. എല്ലാം ഇടുക. അതിന് ശേഷം ബീൻസ് ഇടുക, പിന്നെ കോളിഫ്ലവർ ഇടുക. എല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ബീൻസ് ഇട്ടു. ബീൻസ് പിന്നെ മറ്റേനെ പോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരം ഒന്ന് ഇളക്കിയ ശേഷം കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കുക. സോൾട്ട് എപ്പോഴും നമ്മുടെ കൺട്രോളിൽ നിൽക്കണം. വീണ്ടും കുറച്ച് മ മല്ലിപ്പൊടി ഇടുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ കുറച്ച് മുളക് പൊടി ഇടുക. കുറച്ച് നേരം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഇട്ടതിൻ്റെ ജീരകപ്പൊടി കുറച്ചിടുക. എന്നിട്ട് മസാലകളെല്ലാം നല്ല പോലെ വെജിറ്റബിളിൽ എല്ലാം ഒന്ന് പിടിക്കത്തക്കവണ്ണം എല്ലാം ഒന്ന് നല്ലതുപോലെ സോട്ട് ചെയ്യുക, ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ച് കസൂരി മേത്തി ഇട്ടു. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. ഒഴിച്ച് ഈ വെള്ളം അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ അടച്ച് വെച്ചിട്ട് ഈ വെജിറ്റബിൾ വേവിക്കണം. കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വേവിക്കണം. അപ്പം നമ്മൾക്ക് അടച്ചു വെക്കാം.
പിന്നെ നമ്മുടെ നമ്മൾ തണുക്കാൻ വെച്ച ആ മസാലയില്ലേ, അതിപ്പോൾ നല്ലതുപോലെ തണുത്തു. ഇതാ ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുത്തു. വെള്ളമൊന്നും ഒഴിക്കാതാണ് ഗ്രൈൻഡ് ചെയ്തെടുത്തത്. ഗരം മസാലയുടെ കഷ്ണമൊക്കെ മാറ്റിയിട്ടും അരയ്ക്കാം, അതല്ല മാറ്റാതെ അരയ്ക്കാം. പല രണ്ട് രീതിയിലും അരയ്ക്കുമ്പോൾ രണ്ട് ടൈപ്പുള്ള ടേസ്റ്റാണ് വരുന്നത്. എന്നിട്ട് ഇത് നമ്മൾക്ക് ഒരു സ്ട്രെയിനർ എടുത്തിട്ട് ആ സ്ട്രെയിനറിനകത്തൂടെ സ്ട്രെയിൻ ചെയ്തിട്ട് ആ വെന്ത മസ വെന്ത വെജിറ്റബിളിനകത്തോട്ട് ഒഴിക്കണം. കുക്ക്ഡ് വെജിറ്റബിളിനകത്തോട്ട് ഒഴിക്കണം. ഇപ്പം എല്ലാം ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഞാൻ സ്ട്രെയിൻ ചെയ്യാൻ പോവാണ്. അപ്പം സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം മിക്സിയിൽ കുറേ പറ്റിപ്പിടിച്ചിരിക്കുന്നു, അല്ലെ സ്ട്രെയിനറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നെങ്കിൽ എന്ത് ചെയ്യണം, കുറച്ച് തിളപ്പിച്ചാറിച്ച വെള്ളം ആ മിക്സിയിലും ഈ സ്ട്രെയിനറിലും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് സ്ട്രെയിൻ ചെയ്ത് എടുക്കാം. നമ്മൾക്കൊരു ഊഹം ഉണ്ടല്ലോ എത്ര ഗ്രേവി വേണം. അപ്പം പിന്നെ നമ്മൾക്ക് വെള്ളം എടുത്തൊഴിക്കാൻ പറ്റില്ല. അപ്പം ഇപ്പം ഈ മസാല ഗ്രൈൻഡ് ചെയ്ത ആ പേസ്റ്റിൻ്റെ കൂടെ നമ്മൾക്ക് ആവശ്യമുള്ള ബോയിൽഡ് ആൻഡ് കൂൾഡ് വാട്ടർ ഒഴിക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിനകത്ത് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പനീറാണ്. അത് കഴിഞ്ഞിട്ട് ഇതറിയാമല്ലോ, ഗ്രീൻ പീസ്, മട്ടർ, പച്ചപ്പട്ടാണി. ഇത് ഓൾറെഡി കുക്ക്ഡാണ് ഇത് രണ്ടും. അത് രണ്ടും ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് മാർക്കറ്റിൽ കിട്ടുന്ന നമ്മുടെ ക്രീമാണ്. കുറച്ച് ക്രീമും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ സ്വല്പ നേരം ഒന്ന് അടുപ്പത്ത് വെക്കുക, അധികം നേരം വേണ്ട. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്നട്ടാണ്, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് ബോയിലാകട്ടെ. ഇതാ ബോയിലായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് ക്രീം വെച്ച് ഡെക്കറേറ്റ് ചെയ്യുക. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മളിപ്പോൾ ക്രീം വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് നമ്മളൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റുമ്പോൾ ഡെക്കറേഷൻ അങ്ങ് പോകും. അപ്പോൾ അതിനേക്കാൾ നല്ലതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയ ശേഷം ഡെക്കറേറ്റ് ചെയ്തിട്ട് സ്വല്പം പഞ്ചസാര കൂടെ മുകളിൽ കൂടെ വിതറി കൊടുക്കുക. ഇതാ ഇതാണ് നമ്മളുടെ നവരത്ന കുറുമ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Bye, see you.